പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ വലിയ ദാഹത്തോടെ ഞങ്ങൾ അങ്ങയുടെ അരികിലേക്ക് ഓടി വരികയാണ്. കർത്താവെ, ഞങ്ങളുടെ മക്കള്, പഠിക്കുന്ന മക്കള്, ജോലി ചെയ്യുന്ന മക്കള്, മേഖലയിൽ വേദനിക്കുന്ന മക്കള്, പാപത്തിന് പിടിപ്പെട്ടു പോയ മക്കള്, ഈശോ അങ്ങയോട് ചേർന്ന് ജീവിക്കുന്ന മക്കള്, അങ്ങയോട് ചേർന്ന് ജീവിക്കാത്ത മക്കള്, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആയിരിക്കുന്ന ഇടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നേരിടുന്ന പ്രലോഭനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ ഇടപെടല് ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തിങ്കിലേക്ക് ഞങ്ങളുടെ എല്ലാ മക്കളെയും ഭരമേൽപ്പിച്ചുകൊണ്ട് മാതാപിതാക്കളായി ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഏറ്റവും എളിമയോടെ വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കാരണം കർത്താവെ, അങ്ങേക്കല്ലാതെ സ്വർഗത്തിന്റെ സഹായത്തിനും സംരക്ഷണത്തിനുമല്ലാതെ ഞങ്ങളുടെ മക്കളെ ഈ കാലഘട്ടത്തിൽ രക്ഷിക്കാനോ സംരക്ഷിക്കാനോ വളർത്താനോ കഴിയത്തില്ല. കർത്താവെ, ഈ ആത്മീയ പോരാട്ടത്തിൽ ഞങ്ങളുടെ മക്കൾ ജയിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന് എല്ലാ മക്കളെയും പ്രതിഷ്ഠിക്കുന്നു. അമ്മയുടെ നീലങ്കി കൊണ്ട് പൊതിഞ്ഞ് ഞങ്ങളുടെ മക്കളെല്ലാവരെയും അങ്ങ് സംരക്ഷിച്ചു പിടിക്കണമേ. യൗസേപ്പിതാവേ, വളർത്തുന്നവനായ അപ്പന്റെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും നമ്മുടെ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കും എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് പ്രാർത്ഥനാ വിഷയമായിട്ട് കടന്നു വന്നു. അതുകൊണ്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. വിശുദ്ധ ഗ്രന്ഥം മുഴുവനും സംക്ഷിപ്തമാക്കിക്കൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഈശോ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഈ പ്രാർത്ഥന നമ്മൾ നമുക്ക് വേണ്ടി, പ്രത്യേകിച്ചും നമ്മുടെ മക്കൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ നമ്മൾ അർത്ഥം മനസ്സിലാക്കി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം.
നമുക്കറിയാം, ശ്ലീഹന്മാർ വന്ന് ഈശോയോട് ചോദിക്കുകയാണ്. യോഹന്നാന്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നു, മറ്റു പലരും പ്രാർത്ഥിക്കുന്നു. ഈശോയോട് ശ്ലീഹന്മാർ ചോദിക്കുക, കർത്താവേ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അനുഗ്രഹിക്കപ്പെടാൻ, ശക്തി പ്രാപിക്കാൻ, കരുത്തുള്ളവരായിട്ട് മാറാൻ, സംരക്ഷിക്കപ്പെടാൻ, നമ്മൾ ജീവനിൽ വളരാൻ, എല്ലാത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞപ്പോ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ഈ കർത്തൃ പ്രാർത്ഥന, അല്ലെങ്കിൽ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന. ഈ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട്. നമുക്കറിയാലോ, ഈശോ പഠിപ്പിച്ചത് ഒട്ടും മോശമാവില്ലല്ലോ, അതിനെല്ലാ അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് ഈ കർത്തൃ പ്രാർത്ഥനയുടെ ഓരോ വചനങ്ങളും ഓരോ വാക്കുകളും എടുത്ത് ധ്യാനിച്ചുകൊണ്ട് ആ അടിസ്ഥാനത്തിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നമ്മളിന്ന് ആ ഒരു സെന്റൻസ് എടുക്കാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതായത് അമ്മ ത്രേസ്യ തൻ്റെ സുകൃതസരണി എന്നുള്ള പുസ്തകത്തില് ഈ ഒരു വാക്കിനെ, ഈ ഒരു സെന്റൻസിനെ എടുത്തിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു വലിയ പുസ്തകം എന്ന പോലെ ഇതിനെ വ്യാഖ്യാനിക്കാണ്. എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ നമ്മെ ഉയർത്തി. എന്തിലേക്ക് ഉയർത്തി? ദൈവമക്കളുടെ പദവിയിലേക്കും സ്ഥാനത്തേക്കും ഉയർത്തി. പഴയ നിയമത്തിൽ ദൈവജനം പിതാവേ എന്നുള്ള വാക്കൊന്നുമില്ല. ദൈവത്തെ വിളിക്കുന്നത് മോശ ചോദിച്ചപ്പോ ഞാൻ തന്നെ യഹോവേ എന്നൊക്കെ പറഞ്ഞ്. പഴയ നിയമത്തിൽ ഒരിക്കലും ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ ഇവിടെ പുതിയ നിയമത്തിൽ ഈശോ പറയാണ്, മക്കളെ, സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ അപ്പനാണ്. ഈശോ പിതാവിനെ വെളിപ്പെടുത്തി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിന് 25, 26, 27 ആ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആർക്ക് വെളിപ്പെടുത്തുന്നുവോ അവനുമല്ലാതെ പിതാവിനെ വേറെ ആർക്കും അറിയാൻ പറ്റില്ല. ഞാൻ പിതാവും ഒന്നാണ്. ഞാൻ വെളിപ്പെടുത്തണം. ഞാൻ വെളിപ്പെടുത്താതെ ആർക്കും പിതാവിനെ കാണാൻ പറ്റില്ല. ശിശുക്കൾക്ക് വെളിപ്പെടുത്തി, ഈശോ വെളിപ്പെടുത്തി. ഈ കാര്യങ്ങളൊക്കെ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകമതികൾക്ക് മറച്ചു വെച്ചുകൊണ്ട് ഈശോ ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. അതേ പിതാവേ, അതായിരുന്നു അങ്ങയുടെ തിരുവുള്ളം. എന്നിട്ട് ഈശോ പറയാണ്, പിതാവ് ആരാണെന്ന് പുത്രൻ വെളിപ്പെടുത്താതെ ആർക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ആ പുത്രനായ ഈശോ പിതാവായ ദൈവത്തെ മാനവകുലത്തിനും വെളിപ്പെടുത്തി കൊടുത്തിട്ട് പറയാണ്, മക്കളെ, നിങ്ങളുടെ പിതാവാണ് ആര്? സ്വർഗത്തിൽ വസിക്കുന്ന പിതാവായ ദൈവം.
ഇവിടെ കുറെ കാര്യമുണ്ട്. നമ്മളിതിനെ വായിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ പ്രമാണത്തിലേക്കൊന്ന് കടന്നു വരണം. ഈ പിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവമാണ് എൻ്റെ പിതാവിൻ്റെ അപ്പൻ. പ്രിയപ്പെട്ടവരെ, ഈ പിതാവായ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ശക്തിയും കരുത്തും അവിടുത്തെ അധികാരവും ആധിപത്യവും ഒക്കെ നമ്മൾ അറിയണം. നമ്മൾ അവിടുത്തെ മക്കളാണ്. ഈ മക്കളുടെ തല, അതുകൊണ്ട് അമ്മ ത്രേസ്യ പറയാ, എൻ്റെ കർത്താവേ, ഈ പ്രാർത്ഥനയുടെ ആദ്യം തന്നെ ഞങ്ങളെ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ട് പിതാവിനെ, ആ ദൈവത്തെ വിളിച്ച് മക്കളെ പോലെ പ്രാർത്ഥിക്കാൻ മാത്രം ഞങ്ങളെ സ്നേഹിച്ച് ഉയർത്തിയല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രാർത്ഥനയുടെ ആദ്യത്തെ സംബോധനയിലൂടെ, അഭിസംബോധനയിലൂടെ നമ്മെ ദൈവം ദൈവത്തിന്റെ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തി. പരമോന്നതമായ സ്ഥാനം, ഈ ലോകത്തിൽ വെച്ച് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സ്ഥാനം. എന്താ മക്കളെ ദൈവത്തിന്റെ മകനാക്കി ഉയർത്തി. ഏത് പ്രൈം മിനിസ്റ്ററോ, ഏത് ഭരണാധികാരിയോ, ഏത് ജോലിക്കാരനോ, ഏത് ബിസിനസ്സുകാരനോ അതിനേക്കാളും വലിയ സ്ഥാനത്തേക്കാണ് ഈശോ പ്രിയപ്പെട്ട മക്കളെ നമ്മളെ ഉയർത്തിയത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതോടൊപ്പം തന്നെ ഇവിടെ പറയും ഞങ്ങളുടെ പിതാവേ, എൻ്റെ പിതാവേ എന്നല്ല ഈശോ നമ്മെ പഠിപ്പിച്ചത്, പിന്നെയോ ഞങ്ങളുടെ പിതാവ്. പ്രിയപ്പെട്ടവരെ, നമ്മളിത് അറിയണം. നമ്മുടെ എല്ലാവരുടെയും അപ്പനാണ് ആര്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ നമ്മുടെ പിതാവ്. എപ്പോഴാ മക്കളെ നമ്മള് ഈ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിട്ട് മാറിയ? മാമോദീസ സ്വീകരിച്ചപ്പോ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നമ്മൾ മാമോദീസ മുക്കപ്പെട്ടപ്പോ നമ്മൾ ദൈവത്തിന്റെ മക്കളായിട്ട് മാറി. റോമാ 8:14, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമായിട്ട് നമ്മൾ മാറി. അപ്പൊ നമ്മൾ ഓർത്തേക്ക്, ഈ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാ നമ്മൾ ഒരുമിച്ച് ഈ കൂട്ടായ്മ പങ്കെടുക്കുന്ന എല്ലാവരും ഓർക്കണം, നമ്മളെല്ലാവരും ഒരപ്പന്റെ മക്കളാ. ഇനി ഈ അവസ്ഥയിൽ എന്താ വേണ്ട? ഈ അപ്പനെ നമ്മൾ അറിഞ്ഞു. ഈ അപ്പൻ സർവാധിപനും സർവശക്തനുമാണ്. ആ അപ്പന്റെ മക്കളാ. അപ്പനപ്പ അസാധ്യമായിട്ടൊന്നുമില്ല. ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവാണ് ഈ അപ്പൻ. ഈ അപ്പന്റെ മക്കളാ ഞങ്ങള്. ഈ ഒരു ബന്ധവും ഈ ഒരു വിശ്വാസവും ഈ ഒരു പ്രത്യാശയും ആ ഒരു സ്നേഹവും ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കണം. അപ്പനോടുള്ള സ്നേഹം, മകന്റെ ഒരു സ്നേഹവാത്സല്യം, അപ്പനുള്ള വിശ്വാസം, അപ്പന്റെ സർവാധിപത്യം, അപ്പന്റെ പരമാധികാരം, ആ അപ്പന്റെ മകൻ എന്നുള്ള ഒരു അഭിമാനം. ഞാൻ വേറെ ഒന്നിന്റെ അടിമയല്ല, ഈ ലോകത്തിന്റെയോ പിശാചിന്റെയോ ഈ ലോകത്തിലെ ഒരു വ്യക്തിയുടെയോ അടിമയല്ല. അപ്പന്റെ മോന, അപ്പന്റെ മോള, അപ്പന്റെ സ്വന്തമാ. ആ അപ്പൻ സർവാധിപന, സർവശക്തന. അങ്ങനെ ഇരിക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെങ്ങനെ പ്രാർത്ഥിക്കും? സ്വർഗസ്ഥനായ ഞങ്ങളുടെ അപ്പാ വിളിച്ചു പ്രാർത്ഥിക്കും. എന്ത് പ്രശ്നം വന്നാലും, ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഇനി ആരെങ്കിലും അകത്ത് കഴിയാത്തന്നെ സ്വർഗസ്ഥനായ അവനെ ചേർത്ത് ആത്മനാ പിടിച്ചിട്ട്, അവളെ ചേർത്ത് ആത്മനാ പിടിച്ചിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങാണ് ഞങ്ങൾക്ക് മക്കളെ നൽകിയത്. അങ്ങാണ് ഈ കൊച്ചിന്റെ അപ്പൻ, അങ്ങാണ് ഈ കുടുംബത്തിന്റെ നാഥൻ, അങ്ങാണ് ഞങ്ങൾക്കെല്ലാം നൽകിയത്. അപ്പന്റെ മക്കളാ ഞങ്ങള്, അപ്പന്റെ മോനാ ഇത്, അപ്പന്റെ മോളാ ഇത്. നിന്റെ വഴിതെറ്റിപ്പോയ മോനെ, നിന്റെ വഴിതെറ്റിപ്പോയ മോളെ, പഠിക്കാൻ പറ്റാത്ത മോളെ, പഠിക്കാൻ പറ്റാത്ത മോനെ, നിന്റെ പ്രിയപ്പെട്ട മക്കളെ ഏത് തകർച്ചയിലോ ഏത് പൈശാചിക പിടിയിലോ ഏത് കെണിയിലോ ഏത് വലയിലോ കുരുങ്ങിക്കിടക്കട്ടെ, ഈ അപ്പന്റെ അധികാര പരിധിയിലേക്ക് കൊണ്ടുവന്നിട്ട് അപ്പാ, അപ്പന്റെ മോനല്ലേ, അപ്പന്റെ മോളല്ലേ, അപ്പനെ ഇടപെട്. അപ്പന്റെ പരമാധികാരം, അപ്പന്റെ സർവാധിപത്യം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ വിളിച്ചു പ്രാർത്ഥിക്കണം. അപ്പന്റെ സന്നിധിയിലേക്ക്, അപ്പന്റെ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് നമ്മൾ 7 പെറ്റീഷൻസ് ഉണ്ട്. അടുത്ത ദിവസങ്ങൾ ഓരോ പെറ്റീഷൻസും എടുത്ത് ഈ സ്വർഗസ്ഥനായ പിതാവിനെ അറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ പിതാവിന്റെ ശക്തമായ ആധിപത്യവും ആ അപ്രമാദിത്വവും ആ പരമാധികാരവും നമ്മുടെ കുടുംബത്തിലും മക്കളിൽ പ്രകടമാകാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ അതിശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതിനാദ്യം തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആ പിതാവിൻ്റെ മോന, ആ ഒരു അഭിമാനത്തിലേക്കും ആ ഒരു വിശ്വാസത്തിലേക്കും ആ ഒരു ശരണത്തിലേക്കും ആ ഒരു അഭിമാനത്തിലേക്കും ആ ഒരു ശക്തിയിലേക്കും ഒന്ന് വന്നേ മക്കളെ. നമ്മളാരാ? സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കൾ. ദാസന്മാരല്ല, ദാസികളല്ല, മക്കൾ. മക്കളെങ്കിൽ അവകാശമുണ്ട്, മക്കളെങ്കിൽ അധികാരമുണ്ട്. ഈ അപ്പന്റെ മോനെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെയൊക്കെ ജീവിതം? ഒരു തലത്തിലേക്ക് നമ്മളെ തന്നെ ഉയർത്താൻ നമുക്കിടയാകട്ടെ. നമ്മൾ ഈ ഒരു തിരിച്ചറിവോടുകൂടി ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, ഈശോ നമ്മെ ഉയർത്തിയ ആ ഉയർത്തപ്പെട്ട സ്ഥാനം, അതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രാഭവം, അതിൻ്റെ പ്രാബല്യം, അതിൻ്റെ ശക്തി എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദിവസങ്ങളിൽ അപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഓരോ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പന്റെ ശക്തി പ്രകടമാക്കപ്പെട്ട, അപ്പന്റെ കരബലം പ്രകടമാക്കപ്പെട്ട, അപ്പന്റെ ഇടപെടൽ അനുഭവിക്കുന്ന വലിയ അവസ്ഥയിലേക്ക് വരുവാൻ നമുക്കിടയാകട്ടെ. ആ വലിയ അഭിഷേകത്തിന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ കരുണ നമ്മിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, മക്കളിലേക്ക് പോകട്ടെ. നിന്റെ മക്കൾ ഏത് അവസ്ഥയിലുമാകട്ടെ, ഈ മക്കളെ സമർപ്പിച്ചുകൊണ്ട് അപ്പാ, അപ്പൻ്റെ മക്കളാ, അപ്പൻ്റെ മോനാ, അപ്പൻ്റെ മോളാ, അപ്പൻ്റെ സ്വന്തമാ, ജീവിത പങ്കാളി, മക്കള്, മാതാപിതാക്കള്, മരുമക്കള്, അമ്മായിയമ്മ, എന്തുമാകട്ടെ, അവരിലൊക്കെ ജീവിതത്തിൽ ഈ അപ്പനെ വിളിച്ച് അപ്പൻ്റെ മക്കളെ പോലെ പ്രാർത്ഥിക്കുക. ഇനി ആരെങ്കിലും ഇതിൽ നിന്നൊക്കെ കൂട്ടായ്മ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ മക്കളും ഈ അപ്പൻ്റെ തന്നെ മക്കളാണ്. നമ്മുടെ ഉത്തരവാദിത്തമാ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ അപ്പൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എന്ത് നിയോഗവും ഇനി പ്രാർത്ഥിച്ചോ, അപ്പൻ ഇടപെടും, അപ്പൻ ശക്തി പ്രകടമാക്കും. അപ്പനരികിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പിതാവേ, ആ ഒരു സ്നേഹവും ആ ഒരു ഐക്യവും ആ ഒരു കൂട്ടായ്മയും അപ്പൻ്റെ മക്കളുടെ ആ ഒരു സ്നേഹ കൂട്ടായ്മയുണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ചുകൊണ്ട് അപ്പന് മുമ്പിൽ പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യീശോയെ, അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാക്കി ഞങ്ങളെ ഉയർത്തിക്കൊണ്ടാണല്ലോ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തി ആ സ്ഥാനത്ത് നിന്ന് മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവത്തെ ഞങ്ങൾക്ക് അപ്പനായി തന്നുകൊണ്ട് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന നല്ല ഈശോയെ ഞങ്ങളൊന്ന് ചേർന്ന് വലിയ സ്നേഹത്തോടെ നന്ദിയോടെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, സ്വർഗത്തോട് ചേർന്ന് സ്വർഗീയരോട് ചേർന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തി നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ. Hallelujah, hallelujah. ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ സ്ഥാനം എത്രയോ മഹനീയവും മഹോന്നതവുമാണെന്ന് അങ്ങ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണല്ലോ. അതുപോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണം. സ്വർഗസ്ഥനായ പിതാവ് ഞങ്ങളുടെ അപ്പനാണെന്നും അപ്പൻ്റെ മക്കളാണ് ഞങ്ങളെന്നും ഉറപ്പിച്ചുകൊണ്ട് അപ്പനെ വെളിപ്പെടുത്തി തന്ന് മക്കളുടെ ബന്ധത്തിലേക്ക് ഞങ്ങളെ ഉയർത്തിക്കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തിയ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പൻ്റെ മക്കളുടെ ആ വലിയ അഭിഷേകത്തിലും ശക്തിയിലും ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ മക്കളെ പ്രത്യേകിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പൻ്റെ മക്കളെ അപ്പൻ തന്നെ കാത്തു പരിപാലിക്കണം. അപ്പൻ്റെ ശക്തി പ്രകടമാക്കണം. അപ്പൻ്റെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ മക്കൾക്ക് നൽകണം. സോ അതുപോലെ തന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട മക്കളാണ് മാമോദിസ സ്വീകരിച്ച ഓരോ ദൈവത്തിന്റെ മകനും മകളും എന്നുള്ള തിരിച്ചറിവ് എല്ലാ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ. ആ സ്ഥാനത്തിന്റെ മഹത്വത്തിൽ നിന്ന് ജീവിതത്തിൽ പ്രശ്നം വരുമ്പോ, തകർച്ചകൾ വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ, തടസ്സങ്ങൾ വരുമ്പോ, പരാജയങ്ങൾ വരുമ്പോ ആ മക്കളുടെ കരുത്തോടെ, അഭിമാനത്തോടെ, ആത്മവിശ്വാസത്തോടെ അതിനെ നേരിടാൻ കർത്താവേ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മക്കൾ ഒരുമിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനയിൽ ഈ അവസ്ഥകളൊക്കെ സ്വർഗത്തിന്റെ പരമാധികാര ശക്തി പ്രകടമാക്കി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം, ശക്തിപ്പെടുത്തണം. സ്വർഗീയ പിതാവിൻ്റെ മക്കളുടെ വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ശക്തിയിൽ ജീവിക്കാൻ വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അപ്പാ, അപ്പൻ്റെ കരബലം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ മക്കളിലും പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ മക്കളുടെ അവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജോലി, പഠനം, അവരുടെ ഓരോ ഉദ്യമങ്ങൾ, കഷ്ടപ്പാടുകൾ, ചില അടിമത്തങ്ങൾ, ചില പൈശാചിക പീഡകൾ, അങ്ങയുടെ പരമാധികാരത്തിൻ്റെ ശക്തി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സർവാധിപനും സർവശക്തനുമായ കർത്താവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവമേ, അപ്പാ, അപ്പൻ്റെ മക്കൾ അടിമപ്പെട്ടു പോകാൻ പാടില്ല, തകർന്നു പോകാൻ പാടില്ല, തോൽപ്പിക്കപ്പെടാൻ പാടില്ല. ജീവിതത്തില്, ബിസിനസ്സില്, കുടുംബത്തില്, പഠനത്തില്, ഉദ്യമങ്ങളിൽ തോൽപ്പിക്കപ്പെടാൻ പാടില്ല. അവരെല്ലാവരും ജയിക്കണം, ഉന്നതമായ വിജയം കൈവരിക്കണം. ഒരു പിശാച് അവിടെ മക്കളെ കീഴ്പ്പെടുത്താൻ പാടില്ല. അങ്ങയുടെ മക്കളല്ലേ ഞങ്ങൾ. ലോകപാപ പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അപ്പാ, അപ്പനിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നിരാശപ്പെടാതെ, തകർന്നു പോകാതെ, അപ്പന്റെ മോനെ പോലെ, അപ്പന്റെ മോളെ പോലെ ഞങ്ങളും ഞങ്ങളുടെ മക്കളും അങ്ങയിൽ എന്നും ഉറച്ചു നിൽക്കട്ടെ. ആ വിശ്വാസത്തിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ആ ശക്തി ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അങ്ങ് പ്രകടമാക്കണമേ. എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദത്തിനു വേണ്ടി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ച് ഈ മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ നമുക്കെല്ലാം ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കാം. മക്കളെ, സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ, ചിന്തണമേ ദിവ്യവരങ്ങൾ, ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.